ഉം. രമി അല്ലാടി, പയറ്.
ഉം. ആ, എന്താ അത്?
പയറ്.
രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവൾക്കുള്ള ഫുഡ് ഉണ്ടാക്കലും പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറികളൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. അതിനിടയ്ക്ക് മറ്റുമിച്ചിന് ഞാൻ പയറൊന്ന് അരിഞ്ഞു തരാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മറ്റുമിച്ചിരുന്ന് അരിയുന്ന കണ്ടിട്ട് അവൾ എന്നെ അത് ചൂണ്ടി കാണിച്ചു തരുന്നതാണ് കേട്ടോ. അതാണ് ആദ്യം കണ്ടത്. പിന്നെ ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലായിരിക്കും അല്ലേ ഫുഡ് കൊടുക്കുന്നത്. ഇപ്പോൾ ചിലർക്ക് ഫോണില്ലാതെ കഴിക്കാൻ പറ്റില്ല, ചിലർക്ക് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെയായിരിക്കും ആ, ഭക്ഷണം കൊടുക്കുന്നത്. ഇവിടെ എങ്ങനെയാണെന്നറിയോ, ഒരു ദിവസം നിധിമോൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഈ നാരങ്ങ ഉണ്ടായിരുന്നു, അത് കയ്യിൽ കൊടുത്തു കേട്ടോ. അതിനുശേഷം ഇപ്പോൾ വരെ അവൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നാങ്ങ നാങ്ങ എന്ന് പറയും, നാരങ്ങ എന്ന് പറയില്ല, നാങ്ങ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഫ്രിഡ്ജിന് നേരെ കൈ ചൂണ്ടി കാണിക്കും കേട്ടോ, അതിൽ നിന്ന് എടുത്തു തരാൻ പറഞ്ഞിട്ട്. അപ്പം നമ്മളെപ്പോഴും നാരങ്ങ വാങ്ങിച്ചു വെക്കും. എന്ന് വെച്ചാൽ ചെറുതല്ല, ചെറുതാകുമ്പോഴത്തേക്കും വായിലൊക്കെ ഇടും. അപ്പോൾ അത്യാവശ്യം വലിയ നാരങ്ങ ആ, വാങ്ങിച്ചു വെക്കും. എന്നിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് അത് അവളുടെ കയ്യിൽ കൊടുക്കും. അതിങ്ങനെ അപ്പുറത്തെ കയ്യിൽ ഇപ്പുറത്തെ കയ്യിലൊക്കെ മാറി മാറി പിടിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് അതിങ്ങനെ ഒളിപ്പിച്ച് വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവൾക്ക് ഫുഡ് കൊടുക്കുന്നത്. എന്തൊക്കെ കാണിച്ചാലാണല്ലോ ഈ മക്കളൊന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അതേ ഉച്ചയ്ക്ക് ഇന്ന് നമ്മൾ പുളിച്ചാറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ പയറൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എണ്ണ ഒഴിച്ച് അതിലേക്ക് വേണ്ട മസാല കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആ വേവിച്ച പയറൊഴിച്ച് നല്ല റെഡിയാക്കി എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് തുണിയൊന്ന് അലക്കാൻ ഇടുന്നുണ്ട്. പിന്നെ ആ, പയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരിഞ്ഞ പയർ, അതുപോലെ തന്നെ ആ, സവോള, പച്ചമുളക്, ആ, മഞ്ഞപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി തിരുമ്മിയിട്ടുണ്ട്. എന്നിട്ട് ആ, ആ ഒരു ആ, പാത്രം വെച്ചു. പിന്നെ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടു, ആ, പയറിട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് അടുക്കള അടിച്ച് വരാറുണ്ട്. കുറച്ചെങ്കിലും പൊടി വീണിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അടിച്ച് കളയാതെ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചിരവി എടുത്തു. ആ പയറൊന്ന് വെന്ത് വന്നപ്പോഴേക്കും അതിലേക്ക് തേങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ അത് റെഡിയായി. പിന്നെ ആ, പപ്പടം പൊരിച്ച് വെച്ചു. അങ്ങനെ ഉച്ചയ്ക്ക് നമ്മളിതേ പയർ പുളിച്ചാറും തോരനും പിന്നെ ആ, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ പപ്പടം കൂട്ടിയിട്ട് കഴിച്ചു. പിന്നെ അഫിക്ക് ഇന്ന് ജലദോഷമായതുകൊണ്ട് സ്കൂളിൽ വിട്ടില്ല അവനെ. അപ്പോൾ അതുകൊണ്ടൊന്ന് മരുന്ന് വാങ്ങിക്കാൻ പോകാനുണ്ടായിരുന്നു. അങ്ങനെ മരുന്ന് വാങ്ങിച്ചു. അടുത്ത ദിവസം ഒരു നാൽപ്പത് കുളി ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ, ഉടുപ്പ് വാങ്ങിച്ചു. പിന്നെ ഉമ്മച്ചിയുടെ അടുത്ത് കയറി ഉമ്മച്ചി പാല് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു സൊസൈറ്റിയിൽ നിന്ന്, അതെടുത്തു. അങ്ങനെ ചായക്ക് കടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറിയതാണ്. അപ്പോഴേക്കുണ്ട് ഭയങ്കര മഴ. ബൈക്കിലാണ് നമ്മൾ വന്നത്, എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെ ഇരുന്ന് ചായ കുടിച്ചു കേട്ടോ. വീട്ടിൽ പോയിട്ട് ചായ വെച്ച് ആ, കടിയും കൂട്ടിയിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്, അത് പക്ഷെ നടന്നില്ല. അങ്ങനെ ഇവിടെ ഇരുന്ന് ചായ കുടിച്ചു. മഴയൊന്ന് തോർന്നപ്പോഴേക്കും നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി.